ലാത്വിയയിൽ പോലും മലയാളികളോട് ഇത്രയും കരുതൽ കാണിക്കുമ്പോൾ ഈ കർണാടക ഗവൺമെന്റ് കാണിക്കുന്ന ക്രൂരത, ഏതോ ജാതി വിഭാഗത്തിന്റെ ഭാഗമായതുകൊണ്ട് മുഖ്യമന്ത്രിയാവുന്ന ആൾക്കാരാണ് അവിടെ. അതേസമയം ബലഗാവിലെ സൈനിക ക്യാമ്പുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ പരിശീലനം സിദ്ധിച്ച മണ്ണിനടിയിലുള്ള മനുഷ്യ ജീവനുകളെ രക്ഷിച്ച് ചരിത്രവും പാരമ്പര്യവും പരിശീലനമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഒന്നും ആശ്രയിക്കാതെ ആണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. പിന്നീട് അവസാനം ഈ മുഖ്യമന്ത്രി കത്തയച്ചതിനെ തുടർന്നും കുമാരസ്വാമി അവിടെ സന്ദർശിച്ചതിനെ തുടർന്നും ഈ സേനയെ വിളിക്കുകയാണ് ഉണ്ടായത്.
ശ്രീ രാജേന്ദ്രൻ, അർജുനെ കാണാനായിട്ട് ഒമ്പത് ദിവസമായിരിക്കാണ്, ഇതുവരെയ്ക്കും ഒരു പുരോഗതിയില്ല. ഇതൊരു കേരളത്തിലാണ് സംഭവം, ഇത്ര ദിവസം നീണ്ടു പോവായിരുന്നു ഈ തെരച്ചില്.
കേരളത്തിലെന്നല്ല, ഒരു സംസ്ഥാനത്തും ഇതുപോലെ ഇത്ര കാലം നീണ്ടുപോവുകയില്ലായിരുന്നു. മനുഷ്യ ജീവനോടുള്ള അനാസ്ഥയും ക്രൂരതയുമാണ് ഇത് കാണിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഈ അർജുനെ രക്ഷിക്കാനുള്ള മാർഗങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മണ്ണിടിച്ചിൽ നടന്ന ഈ ദുരന്തത്തിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ, എപ്പോഴെങ്കിലും ആ വിളിച്ച സ്ഥാനത്തിന്റെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവിടെ ഈ ദുരന്ത സേനയോ പോലീസോ അല്ലെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തകരോ എത്തിയെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അത് ചെയ്തില്ല. അതിന്റെ പിറ്റേ ദിവസം ഒന്നും അനങ്ങിയില്ല, പിറ്റേ ദിവസം അനങ്ങിയില്ല. അങ്ങനെ അഞ്ചു ദിവസത്തോളം എന്തെങ്കിലും നിവർത്തി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കുടുംബക്കാർ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞു. ആ മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി കത്തെഴുതുകയും ചെയ്തതിന് ശേഷമാണ് അനങ്ങാപ്പാറ പോലെ ഇരുന്ന സിദ്ധാരാമയ്യ ഒന്നനങ്ങിയത്. ഒന്നനങ്ങിയിട്ട് തന്നെ അവിടുത്തെ ഏതാനും ചില പോലീസുകാരെയും ഒക്കെ വിട്ടിട്ട് അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ദുരന്ത നിവാരണത്തെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആൾക്കാരാണ്. അവർ പോയിട്ട് ആ ദുരന്തം കൂടുതൽ ദുരന്ത ഭൂമിയാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. അവിടെ അതേസമയം ബലഗാവിലെ സൈനിക ക്യാമ്പുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ പരിശീലനം സിദ്ധിച്ച മണ്ണിനടിയിലുള്ള മനുഷ്യ ജീവനുകളെ രക്ഷിച്ച് ചരിത്രവും പാരമ്പര്യവും പരിശീലനമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഒന്നും ആശ്രയിക്കാതെ ആണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. പിന്നീട് അവസാനം ഈ മുഖ്യമന്ത്രി കത്തയച്ചതിനെ തുടർന്നും കുമാരസ്വാമി അവിടെ സന്ദർശിച്ചതിനെ തുടർന്നും ഈ സേനയെ വിളിക്കുകയാണ് ഉണ്ടായത്. അവർ വന്നപ്പോഴും അവര് വേണ്ട യന്ത്രങ്ങളും കൊണ്ടല്ല വന്നത്. ഇപ്പോഴാണ് ഈ ഒമ്പതാം ദിവസമായിട്ടില്ല, പത്താമത്തെ ദിവസം ഇന്നാണ് ഈ ബോറിംഗ് യന്ത്രം എന്ന് പറയുന്ന യന്ത്രം കൊണ്ടുവരുന്നത്. ഈ ബോറിംഗ് യന്ത്രം നേരത്തെ കൊണ്ടുവന്നിരുന്നു എങ്കിൽ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അതുപോലെ ഡീപ് സോയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാവുന്ന യന്ത്രത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കാവുന്ന യന്ത്രം റഡാർ, അതും കൊണ്ടുവന്നത് വളരെ വൈകിയാണ്. ഇതൊക്കെ നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് അവിടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഐഡിയ എങ്കിലും കിട്ടുമായിരുന്നു. ഇപ്പോ സോണാർ റഡാർ മൂലമുള്ള ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത് ഈ ദുരന്ത മുഖത്ത് നിന്ന് മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്താണ്. കൃത്യമായിട്ട് അതിന്റെ ദൂരം നാൽപ്പത് കിലോമീറ്ററാണ്. അവിടെ നിന്ന് പത്ത് മീറ്റർ താഴത്തിലാണ് അത് കിടക്കുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നുകിൽ അത് അർജുൻ സഞ്ചരിച്ച ലോറിയുടെ അവശിഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ തകർന്നു വീണ ഒരു ടവറിന്റെ ബാക്കി പത്രമായിരിക്കാം. എന്താണെങ്കിലും അതൊരു ലോഹ വസ്തുവാണ്, ജീവനുള്ള വസ്തുവല്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ആ ലോറി അവിടെ വീണിട്ടുണ്ടെങ്കിൽ ആ ലോറിയിൽ കിടന്നു മരിച്ചിരിക്കാം, അല്ലെങ്കിൽ ലോറിയിൽ നിന്ന് തടി സഹിതം അർജുനും അവിടെ നിന്ന് ഒഴുകി. വളരെ വേഗത്തിൽ പായുന്ന ഒരു നദിയാണ്, നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്ന പോലെയല്ല, വളരെ ശക്തമായിട്ട് ഒഴുകുകയാണ്. മഴവെള്ളപ്പാച്ചിൽ കൂടെ ഉള്ളത്, മലവെള്ളപ്പാച്ചിൽ കൂടിയുള്ളതിനല്ല, ആ മലകളിൽ നിന്ന് വരുന്നതും വെള്ളച്ചാട്ടങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒഴുകി പോകുമ്പോൾ അടുത്തത് പിന്നെ ഗോകർണ തീരമാണ്. ഒരു കാലം കേരളത്തിന്റെ ഭാഗമായിരുന്ന ഈ ഗോകർണം, ആ ഗോകർണത്തെ കടൽമുഖത്തായിരിക്കും ഈ പോയിരിക്കുന്നത്. ഒരു പാപനാശിനി കടപ്പുറം കൂടിയാണ്, പുണ്യസ്ഥലം കൂടിയാണ്. അവിടെയാണ് എത്തിപ്പെട്ടിരിക്കുക. പിന്നെ കടലിലേക്കും. കടലിൽ പോയാൽ തന്നെ മൂന്നാം പക്കം കരയിൽ അടിയേണ്ടതാണ്. അങ്ങനെയും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ദുരൂഹത മാത്രമാണ് ബാക്കി. ഇതൊക്കെ ഒന്ന് ചുരുളഴിക്കാൻ ഇത്രയും സമയമൊന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു മഴ കണ്ടോ മണ്ണിടിച്ചിൽ കണ്ടോ പേടിക്കുന്നവരുണ്ടായിരിക്കാം രാഷ്ട്രീയ നേതാക്കളിൽ. സിദ്ധാരാമയ്യ അങ്ങനെയായിരുന്നു. അവിടെ ദുരന്തം വരുമെന്ന് വിചാരിച്ച അദ്ദേഹം ഒരു മിനിറ്റ് പോലും അവിടെ നിൽക്കാതെ നേരെ അങ്കോല ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്കോല ഗസ്റ്റ് ഹൗസിൽ പോയി അദ്ദേഹം അവിടെ പോയി വസ്ത്രമൊക്കെ മാറി മേക്കപ്പും ഒക്കെ ചെയ്താണ് പത്രക്കാരെ കണ്ടത്. അത്ര ഗൗരവം അദ്ദേഹം കൊടുക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ കർണാടകത്തിന്റെയൊക്കെ ഒരു ഒരു അനാസ്ഥ, അവർക്കൊക്കെ ഓരോ ജാതി മേൽക്കോയ്മയുടെ പേരിൽ കിട്ടുന്ന ഒരു സ്ഥാനങ്ങളാണ്.
ശ്രീ രാജേന്ദ്രൻ, ഞാൻ മറ്റൊരു കാര്യം താങ്കൾ ഇത് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഇപ്പൊ അർജുനെ
കാരണം നമുക്ക് ഏതാനും മാസം മുമ്പ് ജോയ് എന്നൊരു വ്യക്തിയെ ആമയിഴഞ്ചാൻ തോടിൽ പോയപ്പോൾ രാവിലെ മുതൽ വെളുപ്പാൻ തല വരെ തെരച്ചിൽ നടത്തി. പക്ഷെ കർണാടക അങ്ങനെയല്ല. ഒരു സർക്കാർ ഓപ്പറേഷൻ ഇല്ല, ഇത്ര ഇതില്ല.
ആ
അതായത് ഒരു സർക്കാർ ജോലി പത്ത് മണിക്ക് പറഞ്ഞു അഞ്ചു മണിയാകുമ്പോൾ തെരച്ചിൽ നിർത്തുന്നു, വീണ്ടും പത്ത് മണിക്ക് പറഞ്ഞു അഞ്ചു മണി തെരച്ചിൽ നിർത്തുന്നു.
ഉം ഉം അതെ
ഒരു സർക്കാർ ജോലി പോലും. പക്ഷെ അതുപോലെയല്ല തിരുവനന്തപുരത്ത് അന്ന് ജോയി കാണാതായപ്പോൾ.
ആ അല്ല, ഇതിപ്പോ തിരുവനന്തപുരത്തായതുകൊണ്ടാണ് ജോയിയെ പെട്ടെന്ന് തിരിച്ചു കിട്ടിയതെന്ന് പറയാം. അത് ഭരണസ്ഥിരാകേന്ദ്രം. അങ്ങനെയല്ലല്ലോ, പാലക്കാട്ട് മലയിടുക്കിൽ ഒരു കുട്ടി കുടുങ്ങിയപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തിയത്. കേരളം അഭിമാനിക്കണം അതിൽ. കേരളത്തിന്റെ പാരമ്പര്യം അതാണ്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് എത്ര വേഗത്തിലാണ് തിരുവനന്തപുരത്തുള്ള മത്സ്യത്തൊഴിലാളികൾ പോലും റോഡുകളിൽ കൊണ്ടുവന്ന് അവരുടെ വള്ളങ്ങൾ ഓടിപ്പിച്ച് അതിന്റെ ഡാമേജ് പോലും വാങ്ങാതെ, അഞ്ച് പൈസ പോലും വാങ്ങാൻ
ഇനി അർജുൻ അർജുനെ രക്ഷിക്കാൻ വേണ്ടി ചെന്ന മലയാളികളെ പോലും ഇപ്പോൾ അടുപ്പിക്കുന്നില്ല.
അങ്ങോട്ട് ചെല്ലണ്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളികൾ അവിടെ നിന്ന് പോകണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
സിദ്ധാരാമയ്യയുടെ പ്രതികരണം തന്നെ കണ്ടില്ലേ? ഒരു മനുഷ്യജീവൻ അതിന്റെ കുടുംബം ഒക്കെ അതിന്റെ മരിച്ചോ ജീവിച്ചോ എന്നറിയാതെ പിടയുമ്പോൾ അവിടെ നിന്ന് വാചാടോപം നടത്തിക്കൊണ്ട് എത്ര നിസ്സംഗമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എത്ര ക്രൂരതയാണിത്. ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എത്ര മലയാളികൾ അവിടെ തൊഴിലാളികളായിട്ടുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ ഇത് തന്നെയല്ലേ സംഭവിക്കുക. അതേസമയം ലാറ്റ്വിയയിൽ ഒരു കുട്ടി പോയി ഇരുപത്തിനാല് മണിക്കൂറിനകം തടാകത്തിൽ നീന്താൻ പോയതാണ്. അവിടുന്ന് ആ കുട്ടി പഠിക്കാൻ പോയ കുട്ടിയാണ്, മലയാളിയായ കുട്ടി. ഇരുപത്തിനാല് മണിക്കൂറിന് അവിടുന്ന് അവിടുന്ന് രക്ഷപ്പെട്ടു. അവിടെ ലാറ്റ്വിയയിൽ പോലും മലയാളികളോട് ഇത്രയും കരുതൽ കാണിക്കുമ്പോൾ ഈ കർണാടക ഗവൺമെന്റ് കാണിക്കുന്ന ക്രൂരത, ഏതോ ജാതി വിഭാഗത്തിന്റെ ഭാഗമായതുകൊണ്ട് മുഖ്യമന്ത്രിയാവുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു ഭരണമുണ്ടാവും. അപ്പൊ ആ പിന്തുണ ഉണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാവും, അത്രയേ ഉള്ളൂ. അതുപോലെ ഡി കെ ശിവകുമാർ കേരളത്തിലെ അമ്പലത്തിൽ അദ്ദേഹത്തിനെതിരെ പൂജ നടത്തിയെന്ന് വരെ പറഞ്ഞ, മനുഷ്യ മൃഗബലി നടത്തിയെന്ന് വരെ ആരോപിച്ച അദ്ദേഹം അനക്കമില്ലല്ലോ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കോൺഗ്രസിന്റെ അവിടുത്തെ വിജയശില്പിയായിട്ടൊക്കെ അറിയപ്പെടുന്ന
ശ്രീരാജേന്ദ്രൻ, അർജുനെ കാണാനായിട്ട് ഇപ്പൊ ഒമ്പത് ദിവസം ആവുകയാണ്. അപ്പൊ ഇന്നെങ്കിലും അർജുനെ തിരിച്ചു കിട്ടുമെന്ന് പ്രാർത്ഥിക്കാം.
ഇന്നിപ്പോ ബോറിംഗ് യന്ത്രം വരും. ബോറിംഗ് യന്ത്രം വരുമ്പോ അവിടുത്തെ കംപ്ലീറ്റ് മണ്ണ് മാറ്റും. ഈ ലോഹാവശിഷ്ടം അവിടെ റഡാറിൽ കണ്ട എന്താണെന്ന് തിരിച്ചറിയാനെങ്കിലും നമുക്ക് സാധിക്കും. ഇതൊരു തീരുമാനം ഇന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവണമല്ലോ, ഉണ്ടാവണം എന്ന് തന്നെയാണ് മലയാളികളുടെ കൂട്ടത്തിലുള്ള പ്രാർത്ഥന, കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന.
ഓക്കെ.